ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ സുൽത്താനയാണ്. ഇന്നത്തെ വീഡിയോയുടെ തംബ്നെയിൽ നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. parenting എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെ ചെറുപ്പം മുതലുള്ളതും നമ്മൾ വലുതായി കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടതുമായിട്ടുള്ളൊരു കാര്യമാണ് parenting എന്നുള്ളത്. നമ്മളൊരു 18-20 വർഷം പഠിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾ ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് 20 വർഷമൊക്കെ പഠിക്കുന്നുണ്ട് അല്ലേ? പക്ഷേ നമ്മൾ പാരൻറ്റിങ്ങിന് വേണ്ടിയിട്ട് എത്ര വർഷം അല്ലെങ്കിൽ എത്ര മാസം എത്ര ദിവസം നമ്മൾ പഠിച്ചിട്ടുണ്ട്? ഈ കാണുന്ന ഏതെങ്കിലും ഒരു വ്യക്തി പാരൻറ്റിങ്ങിന് വേണ്ടിയിട്ട് parenting എങ്ങനെയാണ് parenting ചെയ്യേണ്ടത് അല്ലെങ്കിൽ എങ്ങനെയൊക്കെയാണ് ഏതൊക്കെ രീതിയിലാണ് എന്നുള്ളത് ഒരു വർഷമെങ്കിലും പഠിച്ച ഏതെങ്കിലും ഒരു വ്യക്തി ഈ ഒരു വീഡിയോ കാണുന്നവരുണ്ടോ? ഉണ്ടാവില്ല, അതെനിക്ക് ഉറപ്പാണ്. നമ്മൾ ഈ പാരൻറ്റിങ്ങിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളെപ്പോഴും പറയുക മാതാപിതാക്കൾ പറയുന്നത്, parents പറയുന്നത് മക്കളെ അനുസരിക്കണം എന്നുള്ളതാണ്. പക്ഷേ മക്കൾ പറയുക എന്താണ്, ഞങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ നിങ്ങൾ നൽകണം എന്നുള്ളതാണ്. ഈ മക്കൾ എന്ന് പറയുന്നത് അവരുടെ ഇഷ്ടത്തിന് വന്നതല്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. മക്കളെ മാതാപിതാക്കളുടെ ആവശ്യാനുസരണം വന്നവരാണ്. ഒരു മക്കളും പിതാവിൻ്റെയോ മാതാവിൻ്റെയോ അല്ലാതെ സ്വന്തം ആവശ്യത്തിന് വന്നവരാരും അല്ല ഈ ലോകത്തുള്ളത്. ഇനി വരാൻ പോകുന്നവരും അങ്ങനെ തന്നെയല്ല. നമ്മളുടെ ആവശ്യമാണ് നമ്മുടെ മക്കൾ വരുന്നത്, അതല്ല അതുപോലെ തന്നെ നമ്മൾ വന്നത് നമ്മുടെ മാതാപിതാക്കളുടെ ആവശ്യമാണ്. അപ്പോൾ മാതാപിതാക്കൾ ഒരു പ്രായപരിധി വരെ മക്കൾക്ക് ചെയ്തു കൊടുക്കേണ്ട അത്യാവശ്യം കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ ഈ ഒരു പാരൻറ്റിങ്ങിൽ ഒന്നും അറിയാത്തവരായിട്ടാണ് അല്ലെങ്കിൽ ഇതിനെ പറ്റി ബോധവാന്മാരാവാഞ്ഞിട്ടാണ് ഈ ഒരു കാര്യത്തിലൊക്കെ നമുക്ക് വീഴ്ച വന്നിട്ടുള്ളത്. പിന്നെ ഒരു കാര്യം, നമ്മളിപ്പോൾ നമ്മുടെ മക്കളെ ഓവറായിട്ട് അല്ലെങ്കിൽ അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനെ തടയാൻ വേണ്ടിയിട്ടോ അതല്ലാന്നുണ്ടെങ്കിൽ അതിനെ നിരുത്സാഹപ്പെടുത്താൻ വേണ്ടിയിട്ടോ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടോ ഒരുപാട് പേര് പല തലങ്ങളിൽ നിന്നിട്ട് നമ്മുടെ അടുത്തേക്ക് വരാറുണ്ട്. നമ്മുടെ ഏറ്റവും അടുത്ത ബന്ധുക്കളാവാം, അല്ലെങ്കിൽ നമ്മുടെ അയൽവാസികളായിരിക്കാം, നമ്മുടെ വീട്ടിലുള്ളവരൊക്കെ ആയിരിക്കാം. അപ്പോൾ നമ്മളെന്താണ്, അവരുടെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് നമ്മുടെ പാരൻറ്റിങ്ങിനെ നമ്മളവിടെ കുരുതി കൊടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ നേരെ മറിച്ചിട്ട് ആരെന്ത് പറഞ്ഞാലും എൻ്റെ മക്കളുടെ കാര്യത്തിൽ ഞാൻ തന്നെയാണ് അവസാനത്തെ പോയിന്റ് പറയേണ്ടത് എന്നൊരു ഉറച്ച വിശ്വാസത്തിൽ കുറച്ച് ആവുന്നത് വരെ, മക്കൾ കുറച്ചാവുന്നത് വരെ തന്നെ ആ ഒരു വിശ്വാസത്തിൽ മക്കളെ കൊണ്ട് നടന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു മക്കളും ഒരാളും, ഒരു മക്കളെന്ന് മാത്രമല്ല ഒരാളും ബുദ്ധിമുട്ടേണ്ടി വരില്ല എന്നുള്ളതാണ് ഒരു പച്ചയായൊരു സത്യം. ഓക്കെ, പിന്നെ നമ്മൾ പാരൻറ്റിങ്ങിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, നമ്മൾ മക്കൾ എന്ത് പറഞ്ഞാലും അതങ്ങോട്ട് വാങ്ങിക്കൊടുക്കുക. ഞാനാണ് ഏറ്റവും നല്ല അച്ഛൻ അല്ലെങ്കിൽ ഞാനാണ് ഏറ്റവും നല്ലൊരു അമ്മ എന്നുള്ള രീതിയിലേക്ക് ആക്കി തീർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അവരെന്ത് പറഞ്ഞതും വാങ്ങിക്കൊടുക്കും. ആദ്യം ചെറിയ ചെറിയ മുട്ടായികളായിരിക്കും, 1 രൂപയുടെയോ 2 രൂപയുടെയൊക്കെ ചെറിയ മുട്ടായികളായിരിക്കും. പിന്നെ 20 രൂപ 30 രൂപയുടെ കളിപ്പാട്ടങ്ങളായിരിക്കും. അതിങ്ങനെ വലുതായി വലുതായി വലുതായിട്ട് പൈസ എങ്ങനെ കൂടുകയും ചെയ്യും. ചില സമയത്ത് നമുക്കത് അവർക്ക് വാങ്ങിക്കൊടുക്കാൻ കഴിയാത്ത സമയത്ത് വന്ന് അത് എപ്പോഴും നമ്മളിങ്ങനെ വാങ്ങിക്കൊടുത്ത് വാങ്ങിക്കൊടുത്തിട്ട് ചില സമയങ്ങളിൽ നമുക്കത് ആ ഒരു പൈസ അല്ലെങ്കിൽ ആ ഒരു സമയത്ത് അത് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ വിചാരിക്കാം. പൈസ ഉണ്ടായിട്ടും ആ ഒരു സാധനം നമുക്ക് ലഭിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ മക്കൾ നമുക്ക് നേരെ തിരിയും. നേരെ മറിച്ചിട്ട് സ്ട്രഗിൾ ചെയ്യുന്നതിൻ്റെ ഇടയിൽ കൂടെ മക്കളെ വളർത്തുകയാണ് എന്നുണ്ടെങ്കിൽ അവർക്കറിയാം ഈ ഒരു പൈസയുടെയും അതുപോലെ തന്നെ അവരാവശ്യപ്പെടുന്ന സാധനത്തിൻ്റെയും വാല്യൂ എത്രയുണ്ട് എന്നുള്ളത്. ഓക്കെ, നമ്മൾ ആദ്യം പറയുന്നത് 1 രൂപയുടെ ചോക്ലേറ്റ്, അത് കുഴപ്പമില്ല. പിന്നെ അവർക്ക് കുറച്ച് വലുതായാൽ, അതായത് 2 വയസ്സ് 3 വയസ്സൊക്കെ ഉള്ളപ്പോൾ 1 രൂപയുടെ മിഠായി മതിയായിരിക്കും. പക്ഷേ 10 വയസ്സ് ആയിട്ടുണ്ട് വെച്ചാൽ അവർക്ക് വേണ്ടത് 40ഉം 50ഉം 100ഉം 200ഒക്കെ രൂപയുടെ മിഠായിയാണ് അവർക്ക് വേണ്ടി വരിക. അത് ഒരെണ്ണമായിരിക്കില്ല വേണ്ടി വരിക. അപ്പം നമുക്കത് കൊടുക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടാവില്ല. ഈ കപ്പാസിറ്റി ഉണ്ടാവാതിരിക്കണ സമയത്താണ് മക്കൾ പലപ്പോഴും പല വഴിവിട്ട ബന്ധങ്ങളിലേക്കും പോകുന്നത്. പ്രണയം എന്നുള്ളതൊരു തെറ്റായ കാര്യമാണ് എന്ന് ഞാൻ പറയില്ല, പക്ഷേ പ്രണയിക്കാനുമുണ്ട് ഓരോരോ സമയങ്ങളും സാഹചര്യങ്ങളും ഒക്കെ. പിന്നെ നിങ്ങൾ നിങ്ങളുടെ മക്കളുടെ ഇടയിൽ വെച്ചിട്ട് നന്നായിട്ട് ചീത്ത പറയാറുണ്ട് അല്ലേ? അനാവശ്യം നല്ല പോലെ വിളിക്കുന്ന ആളുകളായിരിക്കും. ചില ആൾക്കാർക്ക് അത് വലിയൊരു മതിപ്പുള്ള കാര്യമാണ് ഈ അനാവശ്യം വിളിക്കുക എന്ന് പറയുന്നത്. ഒരാളുടെ മുന്നിൽ ഞാൻ അനാവശ്യം വിളിച്ച് പറഞ്ഞിട്ടുണ്ട് വെച്ചാൽ, തെറി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനാണ് ഏറ്റവും വലിയൊരാൾ എന്നുള്ളൊരു ചിന്താഗതിയിലാണ് ഇവർ പറയുന്നുണ്ടാവുക. അതുപോലെ തന്നെ ഭാര്യയും ഭർത്താവും തമ്മിൽ അടി ഉണ്ടാക്കണവരുണ്ടാവും, അടി കൂടുന്നവരുണ്ടാവും. അച്ഛനും അമ്മയും അടി കൂടുന്ന അല്ലെങ്കിൽ അച്ഛനും അമ്മയും തെറിവാക്കുകൾ പറയുന്ന കലഹിക്കുന്ന വീട്ടിൽ വളരുന്ന മക്കളും ഈ കലഹം തന്നെ തുടരും. പിന്നെ നിങ്ങൾ ഈ അടി കൂടുന്ന ആൾക്കാരുണ്ടല്ലോ, നിങ്ങൾക്ക് ഈ അടി കൂടുന്നതിന് പകരം നിങ്ങൾ സ്നേഹത്തിൽ നിങ്ങളുടെ മക്കളുടെ മുമ്പിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ പെരുമാറിയിട്ടുണ്ടോ? അല്ലെങ്കിൽ പെരുമാറാൻ ശ്രമിച്ചിട്ടുണ്ടോ ആരെങ്കിലും ഒരാൾ? അത് നിങ്ങൾക്ക് നാണക്കേടായിരിക്കും അല്ലേ? ഒരുമിച്ചിരിക്കുക, മക്കളുടെ ഇടയിൽ ഒരുമിച്ചിരിക്കാൻ മടിയുള്ള എത്രയോ മാതാപിതാക്കൾ ഇപ്പോഴും നമ്മുടെ സമൂഹത്തിലുണ്ട്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്, നിങ്ങളുടെ മക്കളുടെ മുമ്പിൽ നിങ്ങൾക്ക് അടി കൂടാൻ ഒരു മടിയുമില്ല, ഒരു ഉളുപ്പുമില്ല, നാണവുമില്ല, നാണവും മാനവുമില്ല. അതാണ് ഏറ്റവും പറ്റിയൊരു വാക്ക്.
അടി കൂടാനോ അല്ലെങ്കിൽ അസഭ്യവർഷം പറയാനോ തെറി പറയാനോ ഒക്കെ നിങ്ങൾക്ക് ഒരു നാണോ മാനോ ഇല്ല. പക്ഷെ നിങ്ങളുടെ മക്കളുടെ ഇടയിൽ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചിട്ട് ഇരുന്നിട്ടുണ്ടോ? ഗർഭിണിയായി പ്രസവിച്ച് കഴിഞ്ഞ് പിന്നെ ആ ഭാര്യയും ഭർത്താവും ഒരുമിച്ച് പിന്നെ ഇരിക്കില്ല. എന്താ അവരുടെ മുന്നിൽ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ട് വെച്ചാൽ അത് ഷോ അതൊക്കെ ഒരു എന്താ പറയുക, തരം താണ പരിപാടിയാണ് പറയും അല്ലേ? പക്ഷേ ആൾക്കാരുടെ മുന്നിൽ വെച്ചിട്ട് ഈ ഭർത്താവിന് ഭാര്യയെ ചീത്ത പറയാൻ ഒരു മടിയില്ല. അങ്ങനെ മടിയില്ലാത്ത ആൾക്ക് എന്തുകൊണ്ട് ഭാര്യയെ ഒരുമിച്ച് ഇരുത്തിക്കൂടാ, അല്ലെങ്കിൽ ഭാര്യയോട് സംസാരിച്ചുകൂടാ? അതൊക്കെ ഒരു വിലയില്ലാത്ത കാര്യമാണെന്ന് പറഞ്ഞിട്ട് നിർത്തുമ്പോഴാണ് മക്കൾ മറ്റുള്ള ബന്ധങ്ങളിലേക്ക്, അതായത് മറ്റ് പ്രണയങ്ങൾക്കും ഒക്കെ പോകുന്നത്. നേരെ മറിച്ച് നിങ്ങളുടെ സത്യസന്ധമായിട്ടുള്ളൊരു പ്രണയം, അവരുടെ നിങ്ങളുടെ സത്യസന്ധമായിട്ടുള്ളൊരു ദാമ്പത്യ ജീവിതം അവർ കണ്ടിട്ടുണ്ടെങ്കിൽ, ദാമ്പത്യ ജീവിതം ഞാൻ ഉദ്ദേശിക്കുന്നത് സെക്സ് ലൈഫല്ല, അതായത് ഉമ്മയും വാപ്പയും ഒരുമിച്ചിരിക്കുന്നത്, ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നത്, ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ഒരുമിച്ച് മക്കളോടൊപ്പം സമയം ചെലവഴിക്കുന്നത്, ഇതൊക്കെ കണ്ട് വളരുന്ന മക്കൾ ഒരിക്കലും ഒരു പ്രണയത്തിൻ്റെ കുഴിയിലും ചെന്ന് ചാടില്ല, ഒരു ലഹരിക്കും അടിമയാകാനും പോകുന്നില്ല. ഇതൊന്നും ഇല്ലാതിരുന്നപ്പോഴാണ് മക്കൾ പല തരത്തിലേക്കും പോകാനും തുടങ്ങിയത്, പോകുന്നതും. ഓക്കെ, സുഹൃത്ത് ബന്ധങ്ങളെ പോലെ പെരുമാറുന്ന ചില മാതാപിതാക്കളെ എനിക്കറിയാം. എൻ്റെയൊക്കെ ചില സുഹൃത്തുക്കളുടെ ഉമ്മയും വാപ്പയും അവർ പെരുമാറുന്ന കാണുമ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത് ജ്യേഷ്ഠനും അനിയത്തിയും അങ്ങനെയെന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ അവർ അവരുടെ ഉമ്മയും വാപ്പയാണ് എന്നറിഞ്ഞപ്പോഴാണ് ഞാൻ പോലെ അത്ഭുതപ്പെട്ടത്. കാരണം മക്കൾക്ക് എന്തും തുറന്ന് പറയാൻ കഴിയുന്ന, അവരുടെ എന്ത് കാര്യവും തുറന്ന് പറയാൻ കഴിയുന്ന ഏറ്റവും അടുത്തൊരു കൂട്ടുകാരനോ അല്ലെങ്കിൽ കൂട്ടുകാരിയോ ആവണം നമ്മൾ മാതാപിതാക്കൾ. അതുപോലെ തന്നെ നമ്മളെ മാതാപിതാക്കളും ആവണം. അപ്പം നമ്മൾ പറയണ 10 വർഷം ഞാൻ ഇപ്പം അങ്ങനെയൊന്നും ആയിട്ടില്ല, അല്ലെങ്കിൽ 5 വർഷം ഞാൻ അങ്ങനെയൊന്നും ആയിട്ടില്ല, 20 വർഷം ഞാൻ അങ്ങനെ ആയിട്ടില്ല, ഇനി ഞാൻ ഇങ്ങനെ തന്നെയാണ് എന്നല്ല ചിന്തിക്കേണ്ടത്. നിങ്ങൾ 20ഓ 30ഓ 40ഓ എത്ര വർഷങ്ങൾ മക്കളുടെ മുമ്പിൽ ജീവിച്ചത് കുഴപ്പമില്ല. പക്ഷേ ഒരു വർഷം നിങ്ങളുടെ മക്കളുടെ മുമ്പിൽ നിങ്ങൾ രണ്ടുപേരും സ്നേഹത്തോടെ കഴിയുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ ആ മക്കൾക്ക് ആ ഒരു കാര്യം ഓർമ്മ വരും, എൻ്റെ ഉമ്മയും വാപ്പയും അല്ലെങ്കിൽ എൻ്റെ അച്ഛനും അമ്മയും നല്ല സ്നേഹത്തിലാണ് സംസാരിച്ചിരുന്നത്, അവരെ രണ്ടുപേരെയും കാണുമ്പോൾ തന്നെ ഞങ്ങൾക്ക് സന്തോഷമാണ് വരിക എന്ന് പറയുന്ന ചില മക്കളില്ലേ. ചില മക്കൾ പറയും അതാ തന്തയും തള്ളയും വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടിരിക്കണ മക്കളില്ലേ. അതൊക്കെ അത് തന്നെയാണ്. വാപ്പമാരും ഉമ്മമാരും എങ്ങനെയാണോ മക്കളുടെ മുമ്പിൽ പെരുമാറുന്നത് അതിനനുസരിച്ചിട്ട് തന്നെയാണ് മക്കളും ഈ വാപ്പാൻ്റെയും ഉമ്മാൻ്റെയും അല്ലെങ്കിൽ മറ്റുള്ള ആളുകളുടെ മുമ്പിലും പെരുമാറുക.
ഉമ്മാക്ക് ചിലപ്പോൾ നല്ല പോലെ പെരുമാറണമെന്ന് ഒക്കെ ആഗ്രഹം ഉണ്ടാവുക. പക്ഷെ വാപ്പ പറയും, ഒന്ന് പോ അവിടുന്ന്, വേറെ പണിയൊന്നും ഇല്ലേ അറിയില്ലേ. പക്ഷെ എന്തിനാ നിങ്ങൾ പറയണത്? നിങ്ങളെ വിവാഹം കഴിച്ചു കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ അങ്ങനെയാണോ നിങ്ങളെ ഭാര്യയോട് പെരുമാറിയിട്ടുള്ളത്? അല്ല. പ്രായം അതായിരിക്കില്ല. നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു 25-30 വയസ്സുള്ള സമയത്ത് നിങ്ങൾ കല്യാണം കഴിച്ചിട്ടുണ്ടാവും. 50 വയസ്സിൽ നിങ്ങൾ കല്യാണം കഴിച്ച പോലെ എന്ന് പറയാൻ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. പക്ഷേ നമ്മൾ കുറച്ചുകൂടി ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ, നിങ്ങൾ നന്നായി നിങ്ങളെ മക്കളുടെ മുമ്പിൽ സംസാരിച്ച് കഴിഞ്ഞാൽ, നിങ്ങളെ മക്കളുടെ മുമ്പിൽ നന്നായി പെരുമാറിക്കഴിഞ്ഞാൽ, നിങ്ങളെ അവർ റോൾ മോഡലാക്കി കഴിഞ്ഞാൽ സമൂഹത്തിൽ മക്കൾ ഒറ്റപ്പെടുകയുമില്ല, ലഹരിക്ക് അടിമയാകുകയില്ല, അവർ വഴിവിട്ട ബന്ധങ്ങളിലേക്കും പോവില്ല, ഒരു കുറ്റകൃത്യങ്ങളിലേക്കും പോകാനുള്ള ചാൻസ് ഇല്ല. അവരെന്തെങ്കിലും തെറ്റുകൾ ചെയ്യുമ്പോൾ അവരുടെ മുമ്പിൽ വരുന്ന ആദ്യത്തെ മുഖം നിങ്ങളുടെ ആയിരിക്കും. എൻ്റെ ഉമ്മ, എൻ്റെ ഉപ്പ സ്നേഹത്തിൽ പെരുമാറുന്ന അത് കാണുമ്പോൾ ആർക്കും അക്രമം ചെയ്യാൻ തോന്നില്ല. അതൊരു പച്ചയായൊരു സത്യമാണ്, അതൊരു ലോക നിയമമാണ് അറിയില്ലേ? അതാണ് ശരി. നമ്മുടെ പേരൻറ്റിങ് നേരാവണം എന്നുണ്ടെങ്കിൽ ഇത്ര കാലം നമ്മളെന്തോ ചെയ്തോട്ടെ, അത് കുഴപ്പമില്ല. പക്ഷെ ഇനി അങ്ങോട്ടുള്ള പേരൻറ്റിങ് വളരെ വളരെ അമൂല്യമായിട്ടുള്ള ഒന്നാണ്. നമുക്ക് കിട്ടുന്ന സമ്മാനങ്ങളാണ് നമ്മളെ മക്കൾ. പക്ഷേ ഈ സമ്മാനങ്ങളുടെ വില നമുക്ക് മനസ്സിലാവൂല. കുറേ കഴിഞ്ഞാലായിരിക്കും അത് മനസ്സിലാവുക. അവർ ഒന്ന് വീട്ടിൽ പിരിഞ്ഞിരിക്കുമ്പോൾ, ചിലപ്പോൾ അവർ ഹോസ്റ്റലിൽ പോയിരിക്കുമ്പോൾ, അല്ലെങ്കിൽ വേറെ വീട്ടിൽ താമസിക്കുമ്പോൾ, കല്യാണം കഴിച്ച് വെക്കുമ്പോൾ, മരണപ്പെട്ട് കഴിയുമ്പോഴൊക്കെ ആയിരിക്കും നമ്മൾ നമ്മളെ മക്കളെയും നമ്മുടെ മാതാപിതാക്കളുടെയൊക്കെ വില മനസ്സിലാക്കുക. അതുവരെ നമ്മളതൊന്നും മനസ്സിലാക്കാതെ അങ്ങനെ ഇരിക്കും. നമ്മളങ്ങനെ ഒരു ഒഴുക്ക് എവിടേക്കാ ഒഴുകണമെന്ന് വെച്ചാൽ അങ്ങനെ പോട്ടെ, ആ ഒഴുകണ പോലെ പോട്ടെ എന്നല്ലേ. പക്ഷെ അങ്ങനെയല്ല, ഒഴുക്കിനെതിരെ നമ്മൾ നീന്തി പഠിച്ചിട്ട് നമ്മളെ മക്കളെ പ്രാപ്തരാക്കണം. നമ്മുടെ പേരൻറ്റിങ് ശരിയാക്കിയാൽ നമ്മുടെ മക്കളും രക്ഷപ്പെടും, നമ്മളും രക്ഷപ്പെടും, നമ്മുടെ സമൂഹം തന്നെ രക്ഷപ്പെടും, നമ്മുടെ നാടും വീടും ഒക്കെ രക്ഷപ്പെടും. അപ്പം നമുക്ക് ഇന്ന് മുതലൊന്ന് ചിന്തിച്ചുകൂടെ? ചിന്തിക്കുക മാത്രമല്ല കേട്ടോ, പ്രവർത്തിക്കുകയും കൂടിയും ചെയ്യണം. നിങ്ങളുടെ മക്കളുടെ മുമ്പിൽ വെച്ചിട്ട് ഒരു ദിവസത്തിൽ 5 മിനിറ്റെങ്കിലും നിങ്ങൾ നല്ല പോലെ ചിരിച്ച് സംസാരിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? എന്നാൽ നിങ്ങൾ ഏറ്റവും നല്ലൊരു മനുഷ്യനാണ്. ഈ ലോകത്തെ ഏറ്റവും നല്ലൊരു മനുഷ്യൻ്റെ ഏറ്റവും നല്ലൊരു ഉദാഹരണമായിരിക്കും അത്. നിങ്ങൾ നന്നായിട്ട് ചിരിക്കുന്നു. ഇപ്പോൾ വാപ്പ വരും, ഭക്ഷണം കഴിക്കും, ഉമ്മ ഉമ്മാക്ക് ഇഷ്ടപ്പെട്ട സമയത്ത് ഭക്ഷണം കഴിക്കും. കാരണം ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ അവർ സമ്മതിക്കുന്നുണ്ടാവില്ല, അത് കാരണം കൊണ്ടായിരിക്കും. പക്ഷേ നിങ്ങളുടെ മക്കളുടെ മുമ്പിൽ വെച്ചിട്ട് തന്നെ നിങ്ങൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണം. പണ്ടൊക്കെ ഒരു പാത്രത്തിൽ നിന്ന് ഭക്ഷണം കഴിച്ചിരുന്നില്ലേ? അതൊന്നും ഇപ്പോൾ പലരും ചിലയിടത്ത് നടക്കുന്നുണ്ട്, പക്ഷെ പലയിടത്തും നടക്കണില്ല. അതൊക്കെ കുഴപ്പമില്ല. പക്ഷേ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക, ഒരുമിച്ച് സംസാരിക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ദൂരൊക്കെ ട്രിപ്പൊന്നും പോകാൻ പറ്റില്ല എന്നുണ്ടെങ്കിലും നിങ്ങളെ വീടിൻ്റെ അടുത്ത് പാടമുണ്ടാവും, തോടുണ്ടാവും. ഇനിയിപ്പോൾ തോട്ടിൽ ഇറങ്ങണം എന്നല്ല കേട്ടോ, അതായത് കുറച്ച് ഒഴിഞ്ഞൊരു സ്ഥലം എന്നാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. അവിടേക്കൊക്കെ വെറുതെ ഒന്ന് നടന്നിട്ടൊന്ന് പോവുക. ഒരു 10-20 മിനിറ്റ് ചിലവഴിച്ചാൽ മതി. വീട്ടിലെ ഇതിന് എതിർക്കാൻ ഒരുപാട് പേരുണ്ടാവും.
ഇത്ര കാലമില്ലാത്തൊരു പുതിയ നിയമം എന്താണ് ഇവിടെ ഇറക്കിക്കണെന്നുള്ളത്. പക്ഷേ പുതിയ നിയമങ്ങൾ ഇറക്കിയാൽ മാത്രമേ ഉള്ളൂ നമ്മുടെ സമൂഹവും നമ്മുടെ മക്കളൊക്കെ രക്ഷപ്പെടുക. അതുകൊണ്ട് ചിന്തിക്കാൻ ഇനി സമയം വൈകിട്ടൊന്നുമില്ല. പക്ഷേ നമ്മൾ ചിന്തിക്കണം. എന്താണ് ചിന്തിക്കേണ്ട സമയം വന്നിട്ടുണ്ട്. അപ്പോൾ ചിന്തിച്ച് തുടങ്ങണം. കുറച്ചുകൂടി കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. നമ്മുടെ സമയം ഇപ്പോഴാണ്, നമുക്ക് ചിന്തിക്കാനുള്ള സമയം വന്നിട്ടുള്ളത് ഇപ്പോഴാണ് എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചിന്തിച്ച് തുടങ്ങുക, നമ്മൾ പ്രവർത്തിച്ച് തുടങ്ങുക. നമ്മുടെ മാറ്റം നമ്മളിൽ നിന്നാവണം. ഓക്കെ, മറ്റൊരാളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതിനേക്കാൾ മുമ്പേ നമ്മുടെ മാറ്റം നമ്മളിൽ നിന്ന് തുടങ്ങണം. അപ്പോൾ നമ്മുടെ മക്കളിലൂടെയും നമ്മുടെ മാതാപിതാക്കളിലൂടെയും നമ്മുടെ സഹോദരങ്ങളിലൂടെയും ഒക്കെ അതിങ്ങനെ സ്പ്രെഡായിട്ട് വരും, എല്ലായിടത്തേക്കും വരും. അപ്പം തന്നെ നമുക്കൊരു ആശ്വാസം കിട്ടും. മറ്റേത് 24 മണിക്കൂറൊന്നും തികയൂല, അല്ലേ? 24 മണിക്കൂർ തികയൂല എന്ന് പറയുന്നവർക്കുള്ള ഒരു നല്ലൊരു മറുപടിയാണ്, നിങ്ങൾ നല്ലൊരു പേരൻ്റ് ആവുക. എങ്ങനെ? നിങ്ങളിൽ നിന്ന് മാറ്റങ്ങൾ കൊണ്ടുവന്നാൽ മതി. പട്ടാളച്ചിട്ടല്ല കേട്ടോ ഉദ്ദേശിക്കുന്നത്. അതായത് ഓരോന്നിനും അതിൻ്റേതായ സമയമുണ്ട് ദാസാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കണ്ട. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.